കാരുണ്യവാനുമായ ദൈവമേ, ഒരു പുതിയ പ്രഭാതം കൂടി സ്വർഗത്തിലെ ദൈവം. സ്തോത്രം, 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 സ്തോത്രം. കഴിഞ്ഞ രാത്രിയിലെല്ലാം ദൈവമേ സുഖകരമായ ഉറക്കം നൽകിയതിനായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. സ്തോത്രം, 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 സ്തോത്രം. കർത്താവെ, കഴിഞ്ഞ നാളുകളിലെല്ലാം ദൈവമേ അവിടുന്ന് ഞങ്ങളെ സൂക്ഷിച്ച കൃപയ്ക്കായി നന്ദിയോടെ സ്തോത്രം. ഇന്ന് പകൽക്കാലം എല്ലാവർക്കും അവരുടെ ജീവിതത്തിൽ ദൈവമേ ഒരു അനുഗ്രഹമാക്കി മാറ്റണമേ കർത്താവേ. സ്തോത്രം, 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 സ്തോത്രം പിതാവേ, സ്തോത്രം പിതാവേ, സ്തോത്രം പിതാവേ. എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവേ. സ്തോത്രം അപ്പാ, സ്തോത്രം അപ്പാ, സ്തോത്രം അപ്പാ. എല്ലാ സ്തോത്രം, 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 സ്തോത്രം. ഒരു വ്യക്തിക്ക് പോലും ആപത്തുകൾ അനർത്ഥങ്ങളൊന്നും വരുവാൻ സ്തോത്രം, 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 സ്തോത്രം. ഇന്ന് കർത്താവേ സ്തോത്രം അപ്പാ, വിവിധ എല്ലാം അപ്പൻ്റെ കരം കൂടെ ഇരിക്കണമേ കർത്താവെ. വാഹനം ഓടിച്ചു പോകുന്നവരുണ്ട് കർത്താവെ, അവരെ എല്ലാം കാക്കണമേ കർത്താവ്. അവരുടെ വാഹനത്തെ എല്ലാം സൂക്ഷിക്കണമേ കർത്താവെ. സ്തോത്രം യേശുവേ. ആർക്കും ആ പാദവം ഒരു ദോഷം വരുവാൻ അനുവദിക്കരുത് കർത്താവെ. സ്തോത്രം യേശുവേ. ദൈവമേ, വിവിധ ജോലികൾ ചെയ്യുന്നവരുണ്ട് കർത്താവെ, അവരുടെ ജോലികളെല്ലാം അനുഗ്രഹമായി തീരണമേ കർത്താവെ. സ്തോത്രം യേശുവേ. ദൈവമേ ഹല്ലേലൂയ, ജോലികൾ അനുഗ്രഹമായി തീരണമേ കർത്താവെ. സ്തോത്രം യേശുവേ. ദൈവമേ എല്ലാവരെയും അനുഗ്രഹിക്കണമേ കർത്താവേ. സ്തോത്രം യേശുവേ. ഉയരത്തിൽ പണിയെടുക്കുന്നവരുണ്ട്, താഴ്ചകളിൽ പണിയെടുക്കുന്നവരുണ്ട് കർത്താവേ. സ്തോത്രം യേശുവേ. ദൈവമേ തിരുക്കരത്തിൽ ഏൽപ്പിക്കുന്നു കർത്താവേ, അവരെല്ലാം അനുഗ്രഹിക്കണമേ കർത്താവേ. സ്തോത്രം, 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 സ്തോത്രം അപ്പാ, സ്തോത്രമപ്പാ, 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 സ്തോത്രമപ്പാ. പഠനത്തിനായി കടന്നു പോകുന്ന കുഞ്ഞുങ്ങൾക്കായി സ്തോത്രം ചെയ്യുന്നു കർത്താവേ. കുഞ്ഞുങ്ങളുടെ യാത്ര ജ്ഞാനം കുഞ്ഞുങ്ങൾക്ക് നൽകണമേ കർത്താവേ. സ്തോത്രം യേശുവേ. കൃപ കൊടുക്കണമേ കർത്താവേ. സ്തോത്രം. കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കണമേ കർത്താവേ. സ്തോത്രം, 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 സ്തോത്രം. അവരുടെ മടക്ക യാത്രയിലും എല്ലാം അപ്പൻ്റെ കരങ്ങൾ കൂടെ ഇരിക്കണമേ കർത്താവേ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഇന്ന് പകൽക്കാലം പരീക്ഷ എഴുതുന്ന കുഞ്ഞുങ്ങളെ എല്ലാം അനുഗ്രഹിക്കണമേ. അവരുടെ പരീക്ഷകൾ കർത്താവെ അനുഗ്രഹമായി തീരണമേ കർത്താവേ. നന്നായി എഴുതുവാൻ അവർക്ക് കൃപ കൊടുക്കണമേ കർത്താവേ. കുഞ്ഞുങ്ങളെ ബലപ്പെടുത്തണമേ, ശക്തീകരിക്കണമേ കർത്താവെ. പഠിച്ചതൊന്നും മറന്നു പോകാനിടയാവരുതേ കർത്താവ്. അവർക്ക് നല്ല ഓർമ്മശക്തി കൊടുക്കണമേ കർത്താവേ. സ്തോത്രം, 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 സ്തോത്രം പിതാവേ, സ്തോത്രം പിതാവേ, സ്തോത്രം പിതാവേ. യേശുവേ സ്തോത്രം പിതാവേ, സ്തോത്രം പിതാവേ, സ്തോത്രം പിതാവേ, സ്തോത്രം പിതാവേ. നന്ദിയോടെ സ്തുതിക്കുന്നു, നന്ദിയോടെ സ്തുതിക്കുന്നു കർത്താവേ. സ്തോത്രം യേശുവേ. ദൈവമേ ഹല്ലേലൂയ, ഹല്ലേലൂയ. പാ, നിന്റെ സാന്നിധ്യം ഓരോ കുഞ്ഞുങ്ങളോട് കൂടെ ഇരിക്കണമേ കർത്താവേ. നിന്റെ സാന്നിധ്യം കൂടെ ഇരിക്കണമേ കർത്താവേ. നന്ദിയോടെ സ്തുതിക്കുന്നു കർത്താവേ. സ്തോത്രം യേശുവേ. ദൈവമേ ഹല്ലേലൂയ കർത്താവേ. സ്തോത്രമപ്പാ, അനുഗ്രഹിക്കണമേ കർത്താവേ. നിന്റെ സാന്നിധ്യം കൂടെ ഇരിക്കണം കർത്താവേ. സ്തോത്രം പിതാവേ, സ്തോത്രം പിതാവേ, സ്തോത്രം പിതാവേ. എല്ലാവരെയും അനുഗ്രഹിക്കണമേ കർത്താവേ. സ്തോത്രം യേശുവേ. ഇന്ന് പകൽക്കാലം കർത്താവേ ഭാരത്തോട് വേദനയോടെ ഇരിക്കുന്നവരെ ദൈവമേ അവിടുന്ന് ആശ്വസിപ്പിക്കണമേ കർത്താവേ. സ്തോത്രം യേശുവേ.
രോഗികളായിരിക്കുന്നവർക്ക് സൗഖ്യം നൽകണമേ കർത്താവേ. രോഗികളായിരിക്കുന്നവർക്ക് സൗഖ്യം നൽകണമേ കർത്താവേ. സ്തോത്രം യേശുവേ ദൈവമേ. അപ്പാ, അവരുടെ രോഗത്തിന് നടുവിൽ കർത്താവേ ഒരു വിടുതലയക്കണമേ കർത്താവേ. സ്തോത്രം ഹല്ലേലൂയ കർത്താവേ സ്തോത്രം. ഇന്ന് പകൽക്കാലം ഹോസ്പിറ്റലായിരിക്കുന്നവരെ ദൈവം ഓർക്കുന്നു കർത്താവേ. അവർക്കെല്ലാം പൂർണ്ണമായ ഒരു വിടുതലപ്പം നൽകണമേ കർത്താവേ. സ്തോത്രം യേശുവേ ദൈവമേ. ഇന്ന് പകൽക്കാലം നടക്കുന്ന ഓപ്പറേഷനുകൾ കർത്താവെ അനുഗ്രഹമായി തീരുവാൻ ദൈവം കൃപ ചെയ്യണമേ കർത്താവേ. സ്തോത്രം യേശുവേ ദൈവമേ. ആർക്കും ഒരു ദോഷം വരുവാൻ ദൈവം അനുവദിക്കരുതേ. അപ്പൻ്റെ കരങ്ങളിൽ ഓരോരുത്തരെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവേ. സ്തോത്രം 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 സ്തോത്രം. പരിശുദ്ധനെ നന്ദിയോടെ സ്തുതിക്കുന്നു കർത്താവേ. നിന്റെ സാന്നിധ്യം കര കൂടെ ഇരിക്കണം കർത്താവേ. സ്തോത്രം യേശുവേ ദൈവമേ. വാഹനം ഓട്ടിക്കുന്നവരെല്ലാം തിരുകരത്തിൽ ഏൽപ്പിക്കുന്നു കർത്താവേ. സ്തോത്രം. അവരെല്ലാം ദൈവമേ കാക്കണമേ. വാഹനം ശ്രദ്ധയോടെ ഓടിപ്പാൻ ദൈവമേ ഓരോ ഡ്രൈവർമാർക്കും ദൈവമേ അവിടുന്ന് ബലപ്പെടുത്തണം, ശക്തീകരിക്കണമേ കർത്താവേ. ഇന്ന് പകൽക്കാലം വാഹന അപകടങ്ങൾ ഉണ്ടാവരുതേ കർത്താവേ. ഒരു ജീവൻ പോലെ റോഡിൽ പൊലിയുവാൻ അനുവദിക്കരുതേ കർത്താവേ. സ്തോത്രം യേശുവേ. ആർക്കും ഒരു ദോഷം വരുവാൻ അനുവദിക്കരുത് കർത്താവേ. സ്തോത്രം. അപ്പൻ്റെ കരത്തിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവേ. സ്തോത്രം അപ്പാ. ഇന്ന് പകൽക്കാലം നല്ല കാലാവസ്ഥകൾ അനുകൂലമാക്കി കൊടുക്കണമേ കർത്താവേ. മഴയുടെ പ്രതികൂലങ്ങളൊന്നും വരുവാൻ അനുവദിക്കരുത്. ആർക്കും ഒരു ദോഷം വരുവാൻ അനുവദിക്കരുത് കർത്താവേ. അപ്പാ സ്തോത്രം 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 പിതാവേ, സ്തോത്രം പിതാവേ. അനർത്ഥങ്ങളെല്ലാം മാറിപ്പോകട്ടെപ്പാ കർത്താവേ. ആപത്തുകൾ മാറിപ്പോകട്ടെപ്പാ കർത്താവേ. സ്തോത്രം യേശുവേ ദൈവമേ. എല്ലാവരെയും തിരുക്കരത്തിൽ ഏൽപ്പിക്കുന്ന കർത്താവേ, അവിടുത്തെ കരം കൂടെ ഇരിക്കണം, അവിടുത്തെ കരം കൂടെ ഇരിക്കണം കർത്താവെ. അനുഗ്രഹിക്കണം കർത്താവേ. സ്തോത്രം യേശുവേ ദൈവമേ. ഹല്ലേലൂയ കർത്താവേ. സ്തോത്രം അപ്പാ. ഈ ലൈവിൽ ശ്രവിച്ചു കൊണ്ടിരിക്കുന്നവരെല്ലാം തിരുക്കരത്തിൽ ഏൽപ്പിക്കുന്നു. സ്തോത്രം. നന്ദിയോടെ സ്തുതിക്കുന്നു കർത്താവെ. ലൈവിലായിരിക്കുന്നവരെ ദൈവം അനുഗ്രഹിക്കണം കർത്താവെ. സ്തോത്രം യേശുവേ ദൈവം. എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നവരെ ദൈവമേ തിരുക്കരത്തിൽ ഏൽപ്പിക്കുന്നവരെയും കാക്കണമേ കർത്താവ്. അവരുടെ ആവശ്യങ്ങളുടെ മേലെല്ലാം ദൈവകരം കൂടെ ഇരിക്കണമേ കർത്താവേ. സ്തോത്രം യേശുവേ ദൈവമേ. ഹല്ലേലൂയ അപ്പാ സ്തോത്രം സ്തോത്രം. അങ്ങ് മാത്രം ദൈവം, അങ്ങ് മാത്രം ആരാധനയ്ക്ക് യോഗ്യൻ, അങ്ങ് മാത്രം സ്തുതികൾക്ക് യോഗ്യൻ. ഹല്ലേലൂയ കർത്താവേ. സ്തോത്രം യേശുവേ. പരിശുദ്ധനെ നന്ദിയോടെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു കർത്താവേ. നന്ദിയോടെ സ്തുതിക്കുന്നു. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം കർത്താവേ. സ്തോത്രം സ്തോത്രം. എല്ലാവരെയും തിരുക്കരത്തിൽ ഒരിക്കൽ കൂടി ഏൽപ്പിക്കുന്നു കർത്താവേ. സ്തോത്രം യേശുവേ. അവിടുന്ന് അനുഗ്രഹിക്കണം. പ്രാർത്ഥന യാചന അവിടുന്ന് കേട്ടിരിക്കാൻ സ്തോത്രം. യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ ആമേൻ. സ്തോത്രം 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 സ്തോത്രം. പരിശുദ്ധനെ സ്തോത്രം. ഹല്ലേലൂയ. അപ്പോൾ ലൈവിലായിരിക്കുന്ന ആർക്കെങ്കിലും എന്തെങ്കിലും പ്രാർത്ഥനാ വിഷയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ അവർക്കായി പ്രാർത്ഥിക്കാം. സ്തോത്രം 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 പിതാവേ, സ്തോത്രം പിതാവേ, സ്തോത്രം പിതാവേ. നന്ദിയോടെ സ്തുതിക്കുന്നു, നന്ദിയോടെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ. സ്തോത്രം യേശുവേ. സ്തോത്രം സ്തോത്രം പിതാവേ, സ്തോത്രം പിതാവേ, സ്തോത്രം പിതാവേ, സ്തോത്രം പിതാവേ, സ്തോത്രം പിതാവേ. നീതിമാന്മാരെ യഹോവയിൽ ഘോഷിച്ചുല്ലസിപ്പിൻ, സ്തുതിക്കുന്നവ നേരുള്ളവർക്ക് ഉചിതമല്ലോ. കിന്നരം കൊണ്ട്.
അവന് പുതിയ പാട്ട് പാടുവിൻ, ഘോഷസ്വരത്തോട് നന്നായി വാദ്യം വായിപ്പിൻ. യഹോവയുടെ വചനം നേരുള്ളത്, അവൻ്റെ സകല പ്രവൃത്തിയും വിശ്വസ്തതയുള്ളത്. അവൻ നീതിന്യായം വചനത്താൽ ആകാശവും അവൻ്റെ വായിലെ ശ്വാസത്താൽ അതിലെ സകല സൈന്യവും ഉളവായി. അവൻ സമുദ്രത്തെ വെള്ളത്തെ പെടട്ടെ, ഭൂതലത്തിൽ പാർക്കുന്നവരൊക്കെയും അവനെ ശങ്കിക്കട്ടെ. അവൻ അരുളി ചെയ്തു, അങ്ങനെ സംഭവിച്ചു. അവൻ കൽപ്പിച്ചു, അങ്ങനെ സ്ഥാപിതമായി. യഹോവ ജാതികളുടെ ആലോചനയെ വ്യർത്ഥമാക്കുന്നു, വംശങ്ങളുടെ നിരൂപണം. അവൻ തനിക്ക് അവകാശമായി തിരഞ്ഞെടുത്ത ജനവും ഭാഗ്യമുള്ളത്. അവൻ തൻ്റെ വാസസ്ഥലത്തു നിന്ന് സർവ്വഭൂവാസികളെയും നോക്കുന്നു. രാജാവ് ജയം പ്രാപിക്കുന്നില്ല, ബലാധിക്യം കൊണ്ട് വീരൻ രക്ഷപ്പെടുന്നതുമില്ല. ജയത്തിന് കുതിര വ്യർത്ഥമാകുന്നു, തൻ്റെ ബലാധിക്യം കൊണ്ടത് വിടുവിക്കുന്നതുമില്ല. യഹോവയുടെ ദൃഷ്ടി തൻ്റെ ഭക്തന്മാരുടെ മേലും തൻ്റെ ദയയ്ക്കായി പ്രത്യാശിക്കുന്നവരുടെ മേലും ഇരിക്കുന്നു. അവരുടെ പ്രാണനെ മരണത്തിൽ നിന്ന് വിടുവിപ്പാനും ക്ഷാമത്തിൽ അവരെ ജീവനോട് രക്ഷിപ്പാനും തന്നെ. നമ്മുടെ ഉള്ളം യഹോവയ്ക്കായി കാത്തിരിക്കുന്നു. അവൻ നമ്മുടെ സഹായവും പരിചയുമാകുന്നു. അവൻ്റെ വിശുദ്ധനാമത്തിൽ നാം ആശ്രയിക്കയാൽ നമ്മുടെ ഹൃദയം അവനിൽ സന്തോഷിക്കും. യഹോവേ, ഞങ്ങൾ നിങ്കൽ പ്രത്യാശ വയ്ക്കുന്നത് പോലെ നിന്റെ ദയ ഞങ്ങളുടെ മേലുണ്ടാകുമാറാകട്ടെ. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, കർത്താവേ, ലൈവിലായിരിക്കുന്നവർ കർത്താവേ സ്തോത്രം, വചനങ്ങളെ ശ്രവിച്ചവരെല്ലാം ദൈവമേ തിരുക്കരത്തിൽ ഏൽപ്പിക്കുന്നു. കർത്താവെ അനുഗ്രഹിക്കണം. അപ്പൻ്റെ കരം സാന്നിധ്യം കൂടെ ഇരിക്കണം. കർത്താവരുടെ ആവശ്യങ്ങളുടെ മേൽ നല്ല നാഥനായി ഇവിടുന്ന് കൂടെ ഇരിക്കണമേ കർത്താവേ സ്തോത്രം. എല്ലാവരെയും അനുഗ്രഹിക്കണം അപ്പാ. സ്തോത്രം, സ്തോത്രം. നന്ദിയോടെ സ്തുതിക്കുന്നു കർത്താവേ സ്തോത്രം അപ്പാ. അപ്പൻ്റെ കരങ്ങളിൽ താഴ്ത്തുന്നു. പ്രാർത്ഥനയാചനയും കേട്ടതിനായി സ്തോത്രം. യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. സ്തോത്രം, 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 സ്തോത്രം. ലൈവിലായിരിക്കുന്ന രണ്ടുപേരുണ്ട്. എന്തെങ്കിലും പ്രാർത്ഥനാ വിഷയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ പ്രാർത്ഥിക്കാം. സ്തോത്രം, സ്തോത്രം. ദൈവത്തിന് മഹത്വം, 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 ദൈവത്തിന് മഹത്വം. സൃഷ്ടാവായ ദൈവമേ, അഖിലാണ്ടത്തിൻ്റെ ഉടയവനെ കർത്താവേ സ്തോത്രം. യേശുവേ ദൈവമേ, ദൈവമേ സ്തോത്രം. യേശുവേ സ്തോത്രം. പിതാവേ സ്തോത്രം, പിതാവേ സ്തോത്രം. ദൈവമേ ഹല്ലേലൂയ. നീ മാത്രം ദൈവം, നീ മാത്രം ആരാധനയ്ക്ക് യോഗ്യൻ, നീ മാത്രം സ്തുതികൾക്ക് യോഗ്യൻ കർത്താവേ. നീ സകല ദൈവന്മാരെക്കാളും ഭയപ്പെടുവാൻ യോഗ്യൻ കർത്താവേ സ്തോത്രം. യേശുവേ ദൈവമേ ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. പരിശുദ്ധനെ നന്ദിയോടെ സ്തുതിക്കുന്നു. സ്തോത്രം, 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 സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം പിതാവേ, സ്തോത്രം പിതാവേ, സ്തോത്രം പിതാവേ, സ്തോത്രം പിതാവേ, സ്തോത്രം പിതാവേ. Transmission is unstable. സ്തോത്രം പിതാവേ, സ്തോത്രം പിതാവേ, സ്തോത്രം യേശുവേ, സ്തോത്രം യേശുവേ ദൈവമേ ഹല്ലേലൂയ കർത്താവേ സ്തോത്രം യേശുവേ, സ്തോത്രം യേശുവേ ദൈവമേ ഹല്ലേലൂയ കർത്താവേ സ്തോത്രം യേശുവേ ദൈവമേ ഹല്ലേലൂയ കർത്താവേ സ്തോത്രം യേശുവേ, സ്തോത്രം യേശുവേ സ്തോത്രം. എന്തെങ്കിലും പ്രാർത്ഥനാ വിഷയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ പ്രാർത്ഥിക്കാം. ലൈക്ക് ചെയ്യണേ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം പിതാവേ, സ്തോത്രം പിതാവേ, സ്തോത്രം പിതാവേ, സ്തോത്രം പിതാവേ, സ്തോത്രം പിതാവേ, സ്തോത്രം പിതാവേ. ദൈവത്തിന് മഹത്വം. കർത്താവേ സ്തോത്രം. യേശുവേ ദൈവമേ, ഹല്ലേലൂയ. കർത്താവേ സ്തോത്രം. യേശുവേ ദൈവമേ, അപ്പാ അപ്പന്റെ സാന്നിധ്യം കരം കൊണ്ടിരിക്കണം. പ്രാർത്ഥിച്ച സകല വിഷയങ്ങളുടെ പേരിലും ദൈവകൃപ ചെയ്യണം. പ്രാർത്ഥന യാചന അവിടുന്ന് കേട്ടിരിക്കാൻ സ്തോത്രം. യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. Praise Lord. എന്തെങ്കിലും പ്രാർത്ഥനാ വിഷയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഞാൻ ഈ പ്രാർത്ഥന വൈൻഡപ്പ് ചെയ്യാൻ പോകുന്നു. ഹലോ, പ്രൈസ് ലോർഡ്. ദൈവത്തിന് മഹത്വം.